മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. ലോകമെമ്പാടുമുള്ള വനിതകൾക്കായി ഒരു ദിനം. സ്ത്രീകൾ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിൻ്റെ ഓർമ്മകളുമായാണ് ഓരോ വനിതാ ദിനവും കടന്നു വരുന്നത്. ഓരോ വനിതാ ദിനത്തിലും സ്ത്രീകളുടെ ഉന്നമനത്തിനായി ലിംഗസമത്വം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, തുല്യ അവകാശം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. 1975 മുതലാണ് ഐക്യരാഷ്ട്രസഭ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചതെങ്കിലും ഒരു നൂറ്റാണ്ടിലേറെ ദൈർഘ്യമുള്ള ചരിത്രമുണ്ട് വനിതാ ദിനത്തിന്. 1857 മാർച്ച് 8-ന് ന്യൂയോർക്കിലെ തുണിമില്ലുകളിലെ വനിതാ തൊഴിലാളികൾ തങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും തുല്യവേതനത്തിനും വോട്ടവകാശത്തിനുമായി മുന്നോട്ട് വരികയും സമരം ചെയ്യുകയും ചെയ്തു. ഈ പ്രക്ഷോഭമാണ് വനിതാ ദിനത്തിന് തുടക്കമിട്ടത്. 1909 ഫെബ്രുവരി 28-ന് അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യമായി വനിതാ ദിനം ആചരിച്ചത്. കമ്മ്യൂണിസ്റ്റ് നേതാവും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനായി പ്രയത്നിക്കുകയും ചെയ്ത ക്ലാര സെറ്റ്കിൻ 1910-ൽ വനിതാ ദിനം സാർവദേശീയമായി ആഘോഷിക്കാൻ മുൻകൈയെടുത്തു. 1975 മാർച്ച് 8-ന് ഐക്യരാഷ്ട്രസഭ ആദ്യമായി അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുകയും 1975 അന്താരാഷ്ട്ര വനിതാ വർഷമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്ത്രീ ശാക്തീകരണം മാനവികതയുടെ ശാക്തീകരണത്തിന് എന്നതായിരുന്നു ഐക്യരാഷ്ട്ര സംഘടന ആദ്യ വനിതാ ദിന സന്ദേശമായി പ്രഖ്യാപിച്ചിരുന്നത്. ഓരോ വനിതാ ദിനത്തിലും സ്ത്രീകളുടെ അവകാശങ്ങളെയും ലിംഗസമത്വത്തെയും കുറിച്ചുള്ള ചർച്ചകളും ബോധവൽക്കരണ പരിപാടികളും നടത്തുകയും ചെയ്യുന്നു. സാമൂഹികമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും സ്ത്രീകൾ ഉന്നമനം കൈവരിച്ചിരിക്കുന്നു എന്ന് വാദിക്കുമ്പോഴും അത് ഒരു ആഘോഷമാക്കുമ്പോഴും ഈ സമൂഹത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന സത്യം നാം മനസ്സിലാക്കേണ്ടതാണ്. ഇന്ത്യയിൽ ഓരോ 7 മിനിറ്റിലും ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നു. ഓരോ 25 മിനിറ്റിലും ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനങ്ങളും കൊലപാതകങ്ങളും ഈ 21-ാം നൂറ്റാണ്ടിലും തുടച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. പുരുഷന്മാരെ പോലെ പുറത്തുപോയി അധ്വാനിക്കുന്നവൾക്ക് തൊഴിൽ രംഗത്ത് പലതരം വിവേചനങ്ങളും ചൂഷണങ്ങളും അപമാനങ്ങളുമാണ് നേരിടേണ്ടി വരുന്നത്.
സ്ത്രീകൾ പലപ്പോഴും ഉയർന്ന വിദ്യാഭ്യാസവും ഉന്നത പദവിയും നേടുന്നതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു. കുടുംബവും കുഞ്ഞുങ്ങളുമൊക്കെ അവളുടെ മാത്രം ഉത്തരവാദിത്തമാകുമ്പോൾ ഒരു രാഷ്ട്രത്തിന്റെ ഭാവിയിലേക്കുള്ള ചവിട്ടുപടി ആകേണ്ട പല മിടുക്കികളും അടുക്കളയുടെ ചവിട്ടുപടിയിൽ സ്വയം അറിയാതെ ഒതുങ്ങിപ്പോകുന്നുണ്ട്. ഏതൊരു സ്ത്രീക്കും തന്റേതായ അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി ആത്മധൈര്യം നൽകിയാൽ അവൾ ഒരിക്കലും അശക്തയാകില്ല. ഓരോ വർഷവും വനിതാ ദിനത്തോടനുബന്ധിച്ച് ഐക്യരാഷ്ട്ര സംഘടന സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ സഹായിക്കുന്ന ആശയങ്ങളും സന്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കാറുണ്ട്. ലിംഗസമത്വത്തിനായുള്ള പ്രവർത്തനം ത്വരിതപ്പെടുത്തുക എന്നതാണ് 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. നിശ്ചിത മാറ്റം സൃഷ്ടിക്കുന്നതിനായി ലക്ഷ്യബോധത്തോടെയും ദൃഢനിശ്ചയത്തോടെയും മുന്നോട്ടു പോകുക എന്നതാണ് ഈ പ്രമേയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ വളർന്ന് തൊഴിൽ നേടി കുടുംബത്തിന്റെ നെടുംതൂണായി പ്രവർത്തിച്ചുകൊണ്ട് വരും തലമുറകൾക്കായി ഒരു പുതിയ ലോകം വാർത്തെടുക്കുന്നതിനുള്ള സ്ത്രീകളുടെ പങ്ക് തിരിച്ചറിയപ്പെടുന്നതിന് ഈ വനിതാ ദിനം സഹായകമാവട്ടെ. ലിംഗസമത്വവും സ്ത്രീ സുരക്ഷയും തുല്യനീതിയും ഓരോ സ്ത്രീക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.